നടൻ ധനുഷ് തങ്ങളുടെ മകനാണെന്ന് അവകാശപ്പെട്ട് വൃദ്ധ ദമ്പതികൾ രണ്ടായിരത്തി പതിനേഴിൽ പിതൃത്വ കേസുമായി രംഗത്ത് വന്നത് വലിയ വാർത്തയായിരുന്നു. പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കാനായി വീട് വിട്ടിറങ്ങിയ മകനാണ് ധനുഷ് എന്ന വാദവുമായാണ് മധുര മേലൂർ സ്വദേശിയായ കതിരേശനും ഭാര്യയും അന്ന് രംഗത്ത് വന്നത്. ധനുഷിനോട് പ്രതിമാസം അറുപത്തി അയ്യായിരം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ദമ്പതികൾ അന്ന് ആവശ്യപ്പെട്ടത്. അന്ന് ഈ ആരോപണത്തിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചാണ് നടൻ പ്രതികരിച്ചത്. പിന്നീട് ഈ കേസിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മധുരൈ ഹൈക്കോടതിയിൽ വാദം നടക്കുകയായിരുന്നു. ഇപ്പോഴിതാ മധുരൈ ഹൈക്കോടതിയും കേസ് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഹർജിക്കാരൻ ഗൂഢലക്ഷ്യത്തോടെയാണ് ഈ ഹർജി സമർപ്പിച്ചതെന്നും ആരോപണങ്ങൾ തെളിയിക്കാൻ കൃത്യമായ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും വിധിയിൽ പറയുന്നു. നടൻ, ഗായകൻ, നിർമ്മാതാവ് തുടങ്ങി വിഭിന്ന മേഖലകളിൽ മുന്നേറുന്നതിനിടെയാണ് ഈ വിവാദം ധനുഷിന്റെ ജീവിതത്തെ ഉലയ്ക്കുന്നത്. പണം തട്ടിക്കാനായി ചിലർ നടത്തുന്ന ഗൂഢാലോചനയാണ് സംഭവത്തിന് പിറകിലെന്നാണ് ധനുഷിന്റെ വാദം. ആരോപണം പൊള്ളയെങ്കിൽ എന്തിനാണ് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതെന്നും ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്തി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വിഷയം അവസാനിപ്പിച്ചു കൂടെയെന്ന ചോദ്യവുമാണ് ആരാധകർ ഉയർത്തുന്നത്. ഇതിൽ നടന് എന്തൊക്കെയോ മറയ്ക്കാനുണ്ടെന്നും ആരാധകരിൽ ഒരു വിഭാഗം ഉറച്ചു വിശ്വസിക്കുന്നു. ചെറുപ്പത്തിൽ നാടുവിട്ടോടിപ്പോയ തങ്ങളുടെ മകനാണ് ധനുഷ് എന്ന് തെളിയിക്കാൻ ഡി എൻ എ പരിശോധനയ്ക്ക് വരെ തയ്യാറാണെന്ന് വൃദ്ധ ദമ്പതികൾ പറഞ്ഞതും കോടതിയിൽ നേരിട്ടു ഹാജരായ ധനുഷ് സമർപ്പിച്ച രേഖകൾക്ക് വ്യക്തത പോരെന്നുമുള്ള കോടതി നിരീക്ഷണവും ധനുഷിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടി. മധുരൈ ഹൈക്കോടതിയും ഹർജി തള്ളിയ സ്ഥിതിക്ക് ദമ്പതികൾ നേരിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചേക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ധനുഷ് പറയുന്നത് സത്യമാണെങ്കിൽ അദ്ദേഹം ഉചിതമായ തെളിവുകളുമായി രംഗത്ത് വരണമെന്നും അപമാനിച്ചവർക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളണമെന്നുമാണ് സിനിമാ രംഗത്തുള്ളവരും ആരാധകരും പറയുന്നത്.